അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കിഴകൊമ്പിലെ യുവാക്കളിൽ കൃഷിയുടെ സംസ്കാരം വളർത്തി ബിനീഷിന്റെ കൃഷി നാലാം വർഷത്തിലേക്ക്. സജീവ പാർട്ടി പ്രവർത്തകനായ ബിനീഷിന്റെ കൃഷിയിൽ ഇക്കുറിയും നൂറുമേനി വിളവ്.
നാടറിയുന്ന നല്ലൊരു കർഷകനായി സജീവ പാർട്ടി പ്രവർത്തകനായ ബിനീഷ് കെ തുളസീദാസ് 4 വർഷക്കാലമായി കിഴകൊമ്പ് ഉള്ളാമ്പടം പാടശേഖരത്ത് കൃഷി ചെയ്തു വരികയാണ് കൂത്താട്ടുകുളം CPI local സെക്രട്ടറിയും MPI ജീവനക്കാരനുമായ ബിനീഷ്. പാരമ്പര്യ കർഷക കുടുംബത്തിലെ അംഗമാണെങ്കിലും സ്വന്തമായി കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് അധികകാലമായിട്ടില്ല. ജോലി തിരക്കുകൾക്കിടയിൽ കിട്ടുന്ന സമയങ്ങളിലാണ് ബിനീഷ് കൃഷികാര്യങ്ങൾ ചെയ്യുന്നത്. വർഷങ്ങളായി തരിച്ചു കിടക്കുന്ന കിഴകൊമ്പ് ഉള്ളാമ്പടം പാടശേഖരത്തിലെ 80 സെന്റ് സ്ഥലത്താണ് ബിനീഷ് ആദ്യം കൃഷിയിറക്കിയത്. ഈ വർഷം 2.5 ഏക്കർ സ്ഥലത്താണ് കൃഷി ചെയ്തിരിക്കുന്നത്. കൃഷി വ്യാപിപ്പിച്ചതിനോടൊപ്പം തന്നെ കൃഷിയിനത്തിലും വ്യത്യസ്തത കൊണ്ടുവന്നിട്ടുണ്ടെന്ന് ബിനീഷ് പറഞ്ഞു.
കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും ഇപ്രാവശ്യം കുറച്ച് സ്ഥലം കൂടുതൽ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം 1 ഏക്കർ സ്ഥലമായിരുന്നു. ഈ പ്രാവശ്യം അതൊരു 2.5 ഏക്കർ സ്ഥലത്തേക്ക് വ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഒരേ ഇനം പയറാണ് കൃഷി ചെയ്തായിരുന്നത്. ഇപ്രാവശ്യം ഒരു 5 ഐറ്റം പയർ നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് റെഡിൽ തന്നെ കറുത്ത മണിയുള്ളൊരു പയർ, അതുപോലെ റെഡിൻ്റെ അകത്ത് വൈറ്റ് കളറുള്ളൊരു പയർ, സാധാ പച്ച കളർ പുറത്തുള്ള വെള്ള കളർ ഉള്ളിലുള്ളൊരു പയർ, പിന്നെ ഒന്ന് കായായിട്ടില്ല, അത് കറുത്ത മണിയാണ്, അത് ഉണങ്ങി നമ്മൾ പറിക്കുന്ന ടൈപ്പ് പയറാണ്. പിന്നെ വള്ളിപ്പയർ, പിന്നെ നമ്മുടെ വീട്ടാവശ്യത്തിന് വെണ്ട നട്ടിട്ടുണ്ട്, പടവലം നട്ടിട്ടുണ്ട്, ചീര നട്ടിട്ടുണ്ട്. പിന്നെ ഈ പ്രാവശ്യം നമ്മൾ പരീക്ഷണാർത്ഥം ചെയ്തു നോക്കിയിട്ടുണ്ട്. കുറച്ച് ചോളം ചെയ്ത് നോക്കിയിട്ടുണ്ട്, വെള്ളിരി ചെയ്തിട്ടുണ്ട്, കുക്കുംബർ ചെയ്തിട്ടുണ്ട്. ഇപ്പം എല്ലാം അതിൻ്റെ ഇടയ്ക്ക് മെയിനായിട്ട് പയറാണ്. അതിൻ്റെ ഇട വഴി നമ്മൾ അങ്ങനെയുള്ള ഇത് ചെയ്തിട്ടുണ്ട്, പയറുകളും ചെയ്ത് വന്നിട്ടുണ്ട്.
കാർഷിക കോളേജിൽ വികസിപ്പിച്ചെടുത്ത ഉന്നത ഗുണനിലവാരമുള്ള ബീൻസ് പയറുകളും കരിമണി പയറുകളും ഉൾപ്പെടെ 5 വ്യത്യസ്ത തരത്തിലുള്ള പയർ കൃഷിയും ഇവിടെയുണ്ട്. പയറിനൊപ്പം ഇടകൃഷിയായി വെള്ളരിയും വാഴയും പാവലും പടവലവും ചീരയും ഇടതൂർന്നു നിൽക്കുന്നതും ഇവിടുത്തെ മനോഹരമായ ഒരു കാഴ്ചയാണ്. ഇതിനു പുറമെ ഇക്കുറി കൃഷിയിടത്തിൽ പരീക്ഷണാർത്ഥം ചോളവും ഇടം പിടിച്ചിട്ടുണ്ട്. സമീപത്തു തന്നെയുള്ള മറ്റൊരു കൃഷിയിടത്തിൽ കപ്പ കൃഷിയും നല്ല രീതിയിൽ പുരോഗമിക്കുകയാണ്. ബിനീഷിന്റെ കൃഷിയിടത്തിലെത്തുന്നവർക്ക് പയർ നേരിട്ട് പറിക്കുവാനും കൃഷിയെ തൊട്ടറിഞ്ഞ കൃഷിയുടെ മഹത്വം അറിയാനുള്ള അവസരവും ഇദ്ദേഹം ഒരുക്കിയിട്ടുണ്ട്. ചുട്ടുപൊള്ളുന്ന വെയിലിലും കർഷകന് ആശ്വാസമായുള്ളത് തൊട്ടടുത്തുള്ള കനാൽ വെള്ളമാണ്. MVIP പദ്ധതിയുടെ ഭാഗമായി മലങ്കരയിൽ നിന്നും എത്തുന്ന വെള്ളം സദാസമയവും കൃഷിയിടങ്ങളിലേക്ക് എത്തുന്നതിനാൽ ഇവിടെ നൂറുമേനി വിളവാണുള്ളത്. അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉപയോഗിക്കുവാൻ കൃഷിയിടത്തിൽ ചെറിയ കുളവുമുണ്ട്.
പിന്നെ ജലസേചനത്തിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് കനാൽ ഉണ്ട്. അതല്ലാണ്ട് നമ്മൾ തോട്ടിൽ മോട്ടോർ വെച്ചടിക്കുകയാണ്. കനാലിൽ എല്ലാ ദിവസവും വെള്ളമില്ലാത്തതുകൊണ്ട് നമുക്ക് അത് തന്നെ ഉപയോഗിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ സ്ഥിരമായിട്ട് ഒരു മോട്ടോർ വെച്ചിരിക്കുകയാണ്. പിന്നെ നമുക്ക് ഇതിനകത്തൊരു കുളമുണ്ട്.
ഇതിനകത്ത് കുറേ സ്ഥലങ്ങൾ നമ്മൾ പാട്ടത്തിന് എടുത്താണ്. ബാക്കി നമ്മുടെ സ്വന്തമായിട്ട് കുറച്ച് സ്ഥലമുണ്ട് പാട്ടത്തിന്. ഈ പ്രാവശ്യം ഒത്തിരി ജനങ്ങൾ ഈ പാടശേഖര ഇതിലുള്ള, ഞാനിപ്പോൾ ഈ പാടശേഖര സമിതിയുടെ പ്രസിഡന്റും കൂടിയാണ്. അപ്പോൾ ഒത്തിരി സ്ഥലങ്ങൾ നമുക്ക് ആൾക്കാർ പുതിയതായിട്ട് കൃഷി ചെയ്തിട്ടുണ്ട്. ഈ പ്രാവശ്യം കുറേയും കൂടി ഏരിയ പച്ചക്കറി കൃഷി വ്യാപിക്കാൻ സാധിച്ചിട്ടുണ്ട്.
കൃഷിയിൽ ബിനീഷിനെ സഹായിക്കാൻ ഭാര്യ സുജിതയും കൃഷിയിടത്തിൽ എത്താറുണ്ട്. ഇതിനു പുറമെ മറ്റ് സഹായങ്ങൾക്കായി അന്യസംസ്ഥാന തൊഴിലാളികളും ഒപ്പമുണ്ട്. ആഴ്ചയിൽ 1000 കിലോയിലധികം പയർ ഈ പാടശേഖരത്തിൽ നിന്നും വിളവെടുക്കും. ഈ കർഷകരുടെ അധ്വാനത്തിന് കൂത്താട്ടുകുളം നഗരസഭാ പരിധിയിൽ തന്നെ ആവശ്യക്കാരേറെയാണ്. പുതിയ ഇനം പയർ പരീക്ഷിക്കാൻ നിരവധി ആളുകൾ കൃഷിയിടത്തിലെത്തും. വരും കാലങ്ങളിൽ കിഴക്കൊമ്പ് മേഖലയിൽ കൂടുതൽ ചെറുപ്പക്കാർ കൃഷിയിലേക്ക് ഇറങ്ങുമെന്ന പ്രതീക്ഷയിലാണ് ഈ യുവ കർഷകൻ. News desk, Muvattupuzha news.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതും സദാശിവ ബ്രഹ്മത്തിൽ പൂജയുള്ളതുമായ കിരാത ശിവപാർവതി സാന്നിധ്യം കുടികൊള്ളുന്ന ദക്ഷിണക്കൊട്ടിയൂർ പോത്താനിക്കാട് തൃക്കേപ്പടി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ 1000-ൽ പരം ഇളനീരുകൊണ്ട് 2025 ഫെബ്രുവരി 20 മുതൽ ശിവരാത്രി വരെ ദേശ ഇളനീരാട്ടം നടത്തുന്നു. എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.